അറിയാലോ നൃത്തം സംഗീതം അതുകൊണ്ടൊന്നും അല്ല മുത്തശ്ശി ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തില് ഇതുവരെ കഴിച്ചിട്ടില്ല എന്തൊരു സ്വാദ് മുത്തശ്ശി പാചകത്തിലൊരു വിദഗ്ധയാണെന്ന് അറിയാമായിരുന്നു പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല അതെ കറികൾക്കൊക്കെ തേങ്ങാ ചെറിയത് ഞാനാ തേങ്ങ നല്ലപോലെ ഉണ്ടാവണം കൂട്ടൊക്കെ നല്ലപോലെ അറിഞ്ഞിട്ടുണ്ട് നമ്മുടെ പാടത്ത് വളഞ്ഞ പുന്നല്ലി രീതി ചോറ ഇത് ചേട്ടാ ഇപ്പൊ തിരിച്ചാലേ വൈകിട്ട് വീട്ടിലെത്തു നാളെ ഓഫീസ് പോണ്ടല്ലേ ഇപ്പൊ നല്ല കഥയായി ഇവിടെ ആദ്യമായി വന്നിട്ട് അത് ശരിയാത്തശ്ശി നിർബന്ധിച്ചു ചേട്ടൻ ഇനി ഒരു ദിവസം പോലും ലീവില്ല എന്നുള്ളത് മറന്നുപോയോ എനിക്കെ ജോലിയേക്കാൾ വലുത് എന്റെ മുത്തശ്ശിയാ എന്ത് പറഞ്ഞാലും ശരി ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങളെവിടുന്ന് വിടുന്ന പ്രശ്നമില്ല